cheruthuruthy യിൽ തെരുവുനായുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. മേഖലയിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ. cheruthuruthy യിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വെട്ടിക്കാട്ടിരി മൂലനിരപ്പേൽ ഇരുപത്തിനാല് വയസ്സുള്ള ജെയ്സനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ബൈക്കിൽ വരികയായിരുന്ന യുവാവിന് നേരെ തെരുവുനായ് ചാടി വരികയായിരുന്നു. തുടർന്ന് ബൈക്ക് മറിഞ്ഞ് യുവാവിന്റെ വലത് ഷോൾഡറിനും ഇരു കൈകളിലും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ നാട്ടുകാർ മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത യുവാവിന് ഒരു മാസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഞായറാഴ്ച ഞാൻ cheruthuruthy ഭാഗത്തു നിന്ന് വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വരുന്ന സമയത്ത് kalamandalam ഭാഗത്ത് വെച്ചിട്ട് ഒരു തെരുവ് നായ എൻ്റെ വണ്ടിയിൽ വന്നിടിക്കുകയും അവിടെ വെച്ചിട്ട് ഞാൻ മറി വണ്ടിയിൽ നിന്ന് മറിയുകയും വണ്ടിയിൽ നിന്ന് മറിഞ്ഞിട്ട് എൻ്റെ ബോഡി ഫുള്ളായിട്ട് സ്ക്രാച്ച് വരികയും എൻ്റെ ഷോൾഡർ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. തെരുവ് നായ കാരണം എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കണത്. ഇതിന് പഞ്ചായത്ത് എന്തെങ്കിലും ഒരു നിയമ നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.